എത്തിനാ പച്ച എങ്ങനെ ഇരുന്ന് ഉറങ്ങണു? ഇതുമ്മ കടന്നറിഞ്ഞൊക്കെയാണ്.
എന്നിട്ട് വേണം ഇതിമൊന്ന് ഉരുണ്ട് വീണക്കാണ്ട് കജ്ജും കാലും അടിയാൻ.
അതിനെ പറ്റി ഇത് സോഫ മാത്രല്ല, ബെഡും ആക്കാം. അങ്ങോട്ട് നീച്ച് ഞാൻ കാട്ടി തരാ പറ്റിയ.
ആഹാ അങ്ങ് ഓ
അങ്ങോട്ട് നീച്ച് അത് മാറിക്ക അവിടുന്ന്. കണ്ടാ അതല്ലേ പറഞ്ഞേ.
ഇത് കൊള്ളാലോ. മാറുന്ന ഞാൻ പറഞ്ഞട്ടെ, മാറിക്കോളൂ.
பழைய இரும்பு தகர செம்பு ஏதாவது இருக்கா ஐயா? யாரும் இல்லையா இங்க? ஐயா,
വെയ്യാന്നോ? ആരവിടെ വെയ്യാ വെയ്യാറുണ്ട്? ആ അണ്ണാച്ചിയാളോ മുഴുവൻ കൊണ്ടേക്കുള്ളോ. അണ്ണാ നിക്കാടെ. എന്താ ഇതില്?
பழைய செம்பு தகரம் இரும்பு செம்பு பிளாஸ்டிக் எல்லாமே இருக்குங்க ஐயா.
സെമ്പ് തകര ഇരുമ്പോ?
எந்திரிங்க.
എന്താ ഇതില്? ആ മുഴുവൻ ശരി അവിടെ കൊട്ടതെന്ന് പടച്ച റബ്ബേ.
சகிரியெல்லாம் இல்ல. இது வந்து எங்க அப்பாவோடது, அது எங்க சித்தப்பாவோடது.
ഇതാർക്കാന്ന് എനിക്കറിയാം. ആ ചിറ്റപ്പാന്റെ ഇത് ദുനിയാവിലാകെ ഒരാൾക്കേ ഉള്ളൂ, ആ കൊമ്പങ്കാട് കോയക്കാണ്.
ஆமாங்க ஆமாங்க. அது யாரு?
അതെന്റെ തന്തേ. ആ നേരെ മോന്തിയാകുമ്പോത്തിന് കക്കാൻ വന്നിക്കേ.
பழைய இரும்பு தகரம் செம்பு கம்பி அடி.
ഇത് പോയാ എന്തിനു തന്നു എന്നെ? അല്ല, ഇതിലൊരു പരിഹാരം കണ്ടിട്ട് ഇനി ബാക്കി പരിപാടിയുള്ളൂ. കുഞ്ഞപ്പോ ഇവിടെ വന്നാ കള്ളന്മാര് വന്നുക്കുണു. എടാ ആ സോഫയും ബെഡും കൂടിയായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കുന്ത്രാണ്ട് ഉണ്ടാക്കി കൊടുത്തില്ല. കോട്ടക്ക കോയിച്ചനക്കുള്ള കുട്ടികൾ ഓലെടുത്തുണ്ടോ ഈ ചെരുപ്പും സൂസൊക്കെ പാത്തക്കാൻ പറ്റുന്ന ഒരു പെട്ടി.
അത് വാങ്ങ.
അന്റെ സൂസൊക്കെ പോയി. ആ ഓക്കെ, എന്റെ ഓർഡർ ചെരുപ്പ് പെട്ടിയില്ല, ഞാൻ പോന്നു.
അപ്പൊ നോക്കിക്കേരി. എത്ത് തേങ്ങ അത്.
അപ്പൊ ചങ്കളെ, ഷൂറാക്കും സോഫാക്കും ബെഡും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്തോളിട്ടോ. നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. കേരളത്തിലെ എല്ലാ സ്ഥലത്തേക്കും ഡെലിവറി ഉണ്ട് കേട്ടോ. പിന്നെ ഇവരെ ഷോപ്പുകൾ വരുന്നത് കോട്ടക്കലും എറണാകുളത്തും.